Hello, welcome back to our YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഫാമിലിയായിട്ടൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് ഇപ്പം വിസിറ്റിങ്ങിനൊക്കെ കുറേ പേര് വരുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ ഇവിടെ താമസിക്കുന്നവർക്കാണെങ്കിലും ഒരു ദിവസമൊക്കെ പോയി എൻജോയ് ചെയ്യാനും പോയി കാണാനും പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ടോ എന്ന് ഞാനിങ്ങനെ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാറുണ്ട്. അപ്പം ഞാൻ പോയ കുറച്ച് സ്ഥലങ്ങളെക്കുറിച്ചും ഇവിടെ നമുക്ക് പോകാൻ പറ്റിയ കുറേ സ്ഥലങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം കേട്ടോ. ഇല്ലയോ അച്ഛാ? ഞാൻ ഈ പോയ സ്ഥലങ്ങളാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. പോകാത്ത കുറേ സ്ഥലങ്ങളുണ്ട്, അതിനെക്കുറിച്ചൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല. പോകുമ്പം വീഡിയോ ഇടാം. അപ്പോൾ ഫസ്റ്റായിട്ട് ഞാൻ പറയാൻ പോകുന്നത് കുവൈറ്റ് ടവറാണ് കേട്ടോ. നമ്മുടെ കുവൈറ്റിന്റെ ഒരു സിമ്പൽ അല്ലേ ചേച്ചി ആണ് Kuwait tower എന്ന് പറയുന്നത്.
യെസ്, ഐക്കൺ.
ഒരു ഐക്കോണാണ്. 3 KD ആണ് എൻട്രി ഫീസ്. ശരിക്കും പറഞ്ഞാൽ കുറേ ആൾക്കാരൊക്കെ ഈ 3 KD ആയതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കയറാൻ അത്ര ആഗ്രഹിക്കുന്നില്ല. ജസ്റ്റ് ഇതാണ് Kuwait tower എന്ന് കണ്ടിട്ട് ഇങ്ങനെ പോരും. ഞങ്ങൾ ഒരു പ്രാവശ്യം അതിനകത്ത് കയറിയിട്ടുണ്ടല്ലേ. അതിങ്ങനെ കറങ്ങും റൗണ്ട്, നമ്മൾ കറങ്ങത്തില്ല, നമ്മൾ അതിൻ്റെ ഒപ്പം കറങ്ങും. അതിനിടയ്ക്ക് അതിനകത്ത് കുറച്ച് ചെറിയ ചെറിയ ടീ ഷോപ്സുകളൊക്കെ ഉണ്ട്. നമുക്ക് ടീ ഒക്കെ മേടിച്ച് കുടിച്ച് ഇങ്ങനെ കറങ്ങി കാണാം അല്ലേ ചേച്ചാ?
യെസ്,
എന്താ പിന്നെ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അത്രേ ഉള്ളൂ.
എല്ലാവർക്കും പോകാൻ പറ്റിയ ഒരു പ്ലേസ് അല്ലേ?
കാണാം.
ഒന്ന് കാണാനുണ്ട് ഒരു ദിവസം.
പോയിന്ന് പറയാം, കുവൈറ്റുകാർ കണ്ടെന്ന് പറയാം.
അത് തന്നെ. സെക്കൻഡ് എന്ന് പറയുന്നത് ഞാൻ പോയ സ്ഥലങ്ങളാണ് കേട്ടോ പറയുന്നത്. Avaneus mall. അത് ഞാൻ ഇവിടെ കുവൈത്തിൽ വന്ന ഫസ്റ്റ് പോയ സ്ഥലമാണ് Avaneus mall. അതും കുഴപ്പമൊന്നുമില്ല. നമുക്കൊരു ദിവസം രാവിലെ ഒരു 10 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞ് ഒരു 6 മണി വരെയുള്ള കാണാനുള്ളതുകൊണ്ട് കുറേ നടന്ന് നടന്ന് നമ്മൾ ക്ഷീണിക്കും.
കാണാം.
കാണാം, നല്ല രസമാണ്. ഫുഡ് കോർട്ട് ഉണ്ട്, ഫുഡ് കഴിക്കാം, തിയേറ്റർ ഉണ്ട് കേട്ടോ, സിനിമ കാണാം, തിയേറ്റർ ഉണ്ട്. പിന്നെ എന്നാ വെച്ചാൽ അവിടെ
അവിടെ ഇല്ലാത്തൊന്നും എല്ലാം കിട്ടും, ബട്ട് കോസ്റ്റ്ലി.
എല്ലാം ഉണ്ട്. കോസ്റ്റ്ലി ആണ് കേട്ടോ, കോസ്റ്റ്ലി ആണ്.
ഹൈപ്പർ മാക്സ് ഉണ്ട് അവിടെ സാധാരണക്കാർക്ക്.
ആ എന്തുകൊണ്ട്?
പഴയ കാരിഫോർ, ഇപ്പോഴത്തെ ഹൈപ്പർ മാക്സ്.
ആ അതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതാണ് രണ്ടാമത്തെ ഒരു പ്ലേസ്. പിന്നെ മൂന്നാമത്തെ ഒന്നാണ് അൽഷാഹിദ് പാർക്ക്. അതും ഞാൻ ഒരു തവണ നമ്മൾ പോയിട്ടുള്ളൂ അല്ലേ. അതും കാണാൻ നല്ല രസമാണ് കേട്ടോ. ഈ പച്ചപ്പരവതാനി വിരിച്ച സ്ഥലങ്ങളും അതുപോലെ ഗാർഡന്, കുറെ ഫോട്ടോസ് എടുക്കാനും കുറെ സെക്ഷൻസ്, ചെറിയ ചെറിയ വാട്ടർഫോൾസ്, അങ്ങനെയൊക്കെ ഉള്ളത് നല്ല രസമാണ് കാണാൻ. വീഡിയോസ് ഫോട്ടോസ് ഒക്കെ എടുക്കുന്നവർക്കാണെങ്കിൽ അവിടെ നല്ലൊരു ഇതാണ് കേട്ടോ ആ പാർക്ക്. ഒരുപാട് പേര് പോകാറുണ്ട്. ഫാമിലിയായിട്ട് നമുക്ക് ഒരു ഇപ്പൊ ഈ ക്ലൈമറ്റിന് നമുക്ക് പോകാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. അവന്യൂസ് മാളൊക്കെ പറ്റി എപ്പോഴും ഓപ്പൺ ആണ്, നമുക്ക് ഏത് നിമിഷം വേണമെങ്കിലും പോകാൻ പറ്റുന്നതാണ്.
കുവൈറ്റ് മാജിക്,
ആ മെഹബുള്ളയിൽ നമുക്ക് കുവൈറ്റ് മാജിക് ഉണ്ട് കേട്ടോ. അത് നാലാമത്തെ പ്ലേസ്.
Abu ഖലീഫിൽ.
ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം പോയിട്ടുള്ള സ്ഥലമാണ്. ഞങ്ങൾ മെഹബുള്ളയിലായതുകൊണ്ട് അബു ഖലീഫയിലാണ് കേട്ടോ ഇത്. അത് കുട്ടികൾക്കൊക്കെ എന്റർടൈൻമെന്റ്, കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ കുറേ റൈഡുകളുണ്ട്, ഫുഡ് കോർട്ടുണ്ട്, അവിടെ ഫുഡ് കോർട്ടുണ്ട് കേട്ടോ, അതുണ്ട്. പിന്നെ ഇതുണ്ട്, ബീച്ച് സൈഡാണ്.
നമുക്ക് ഫുഡ് കൊണ്ടുപോയാൽ അവിടെ ഇരുന്ന് ബീച്ച് സൈഡിൽ ഇരുന്ന് കഴിക്കാം, നല്ലതായിട്ട് എൻജോയ് ചെയ്യാം. ഇപ്പൊ ബർത്ത്ഡേ ഒക്കെ ആണെങ്കിൽ നമുക്ക് അവിടെ പോയി കേക്ക് ഒക്കെ കട്ട് ചെയ്യാം. അങ്ങനെ അത്യാവശ്യം എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് കുവൈറ്റ് മാജിക്. കൂടുതലും അവിടെ ഓപ്പണിംഗ് 3 o'clock ശേഷമാണ് കേട്ടോ. അപ്പോഴാണ് റൈഡും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയി വരുന്നത്. നല്ല സ്ഥലമാണ്. ഈ വീട് Up down house, up down house തലതിരിഞ്ഞ വീട് കേട്ടോ.
അപ്ഡോണോസ്.
അവിടെ പോയിട്ടുണ്ട്. അവിടെ എൻട്രി ഫീസ് എത്ര വെച്ചാ?
5 കഴിയുന്നുണ്ട്, നാലോ അഞ്ചോ കണ്ടോ.
നാലോ അഞ്ചോ കേടിയാൻ കണ്ടാണ് കേട്ടോ. അതും അത്ര രസമൊന്നുമില്ല, എല്ലാം ഇങ്ങനെ തലതിരിഞ്ഞതായിട്ട് ഇരിക്കും. ഞാൻ ഓൾറെഡി ആ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അത്രയൊക്കെ ഉള്ളൂ. പക്ഷെ ഒരു കാണാം, ഒരു തലതിരിഞ്ഞ വീട് കാണാം എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്തെങ്കിലും വേറെ പ്ലേസ് എന്ന് വെച്ചാൽ നമ്മൾ പോയേ. പിന്നെ ഞങ്ങൾ പോയത് ഇപ്പോഴത്തെ ഒരു വിന്റർ സീസണിൽ നമുക്ക് പോകാൻ പറ്റിയ ഒരു സ്ഥലമാണ് മെസില ബീച്ച്. അവിടെ പോയി നമുക്ക് കുറച്ച് നേരം ഈ 4 മണിക്ക് ശേഷമൊക്കെ പോവാണെങ്കിൽ കുറെ റൈഡുകളൊക്കെ ഓപ്പൺ ആണ്. 4 മണിക്ക് ശേഷം പോവാണെങ്കിൽ അവിടുത്തെ ലൈറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഉള്ള സ്ഥലമാണ് Kuwiat zoo. ശരിക്കും പറഞ്ഞാൽ ഞാൻ പോയിട്ടില്ല. ഞാൻ വരുന്ന സമയത്തൊക്കെ അത് ക്ലോസ്ഡ് ആയിരുന്നു. പിന്നെ കോവിഡ് കാരണം അത് ക്ലോസ് ആയിരുന്നു. ഇപ്പൊ അത് ഓപ്പൺ ആക്കി എന്നാ പറയുന്നത്. 8 മണി തൊട്ടൊക്കെ ഓപ്പൺ ആണെന്നാ പറയുന്നത്.
വിന്റർ സീസണേ ഉള്ളൂ. ടൈമിങ്സ് ചെക്ക് ചെയ്തിട്ട് വേണം.
ടൈമിങ്സ് ചെക്ക് ചെയ്തിട്ട് വേണം പോകാൻ. വിന്റർ സീസണിൽ മാത്രമാണ്.
വിന്ററിലായിരിക്കും ഓപ്പൺ, സമ്മർ സീസണിൽ കാണത്തില്ല.
അതന്നെ, അതേ ഉള്ളൂ കേട്ടോ. അത് വേറൊരു പ്ലേസ്.
പിന്നെ സൂക്കൽ മുബാറക്കിയ.
പിന്നീടുള്ളത് പിന്നെ സൂക്ക് അൽ മുബാറക്ക് നമ്മൾ പോയതാണോ?
സൂക്കൽ മുബാറക്. യെസ്.
അവിടെ നമ്മൾ പോയിട്ടുണ്ട് കേട്ടോ. അവിടെ അതാണ് കുറെ കടകളിലൊക്കെ കുറെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി വില കുറച്ചൊക്കെ ഉള്ളത്.
യെസ്, തുണി.
ഒരുപാട് വിലക്കുറവൊന്നുമില്ല, എന്നാലും കമ്പയർ ടു വലിയ വലിയ ഷോപ്പുകളെ വെച്ച് നോക്കുമ്പോൾ ചെറിയ ചെറിയ വിലക്കൊക്കെ നമുക്ക് കിട്ടും. അത് സൂക്കിൽ പോകണമെന്നൊക്കെ പറയത്തില്ല, അൽ സൂക്ക് അൽ മുബാറക്.
മുബാറക്കിയ. പിന്നെ Friday market,
പിന്നെ ഉള്ളത് നമ്മുടെ Friday market. Friday മാർക്കറ്റിൽ കുറേ സാധനങ്ങൾ വാങ്ങിക്കാനും ഇതൊക്കെ ഉണ്ട്, വില കുറച്ച് കിട്ടും. പിന്നെ ഫഹേലിൽ അൽക്കുത്ത് മാള്, ഇതൊക്കെയാണ് നമുക്ക് പെട്ടെന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നത്, ഞങ്ങളെപ്പോലുള്ളവർക്കൊക്കെ പറ്റുന്ന. ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ Kuwait zoo ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. ഈ സാൽമിയയിലാണെങ്കിൽ ഇതുണ്ട്, അക്യൂറിയം ഉണ്ട് ഫിഷിന്റെ, അതുപോലെ തന്നെ ബോട്ടിംഗ് ഉണ്ട്. അതൊക്കെ കൊള്ളാം കേട്ടോ. ഇവിടെയൊക്കെ ഞാൻ പോയിട്ടുള്ളതാണ്. മെഹബുള്ള, മംഗഫ്, ഫഹേലിലൊക്കെയുള്ള ബീച്ച് സൈഡുകൾ, പിന്നെ Kuwait city, പിന്നെ ഇവിടെ പിന്നെ ഈ Fintas park, Ahmadi park, Masilah beach, ഇതൊക്കെയുള്ളു കേട്ടോ.
Maria, Kuwait City, Salmiya scientific centre, zoo.
Salmiya Scientific centre, ഇതൊക്കെ. പിന്നെ അച്ഛൻ ഒരു പ്ലേസ് വിട്ടുപോയി, Masilah beach, Masilah beach, Fintas park ആണ് കേട്ടോ.
I told you. പറഞ്ഞായിരുന്നല്ലോ, അതൊക്കെ പറഞ്ഞു, ഞാൻ പറഞ്ഞു താങ്കൾ.
അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതുകൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ടാറ്റാ.
അഹമ്മദി park.
Ahmadi park, Fintas park, Masilah beach, പിന്നെ നമ്മുടെ കോമൺ ആയിട്ടുള്ള ബീച്ച് സൈഡ് ഫഹീലിലും ഈ മെഹബുള്ളയിലും ഒക്കെയുള്ള സാൽമിയ സയന്റിഫിക് സെന്റർ, ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ പോവാ. ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോയിട്ടുണ്ട് കേട്ടോ.
കുഴപ്പമില്ല, ഒരു ദിവസമൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റും ഫാമിലിയായിട്ട്, അത്രയൊക്കെ ഉള്ളൂ. അപ്പം thank you. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ കുറച്ച് സ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ വീക്കെൻഡും ഫ്രൈഡേ ഒക്കെ ഉള്ളപ്പോഴും നമുക്ക് അവധിയൊക്കെ ഉള്ളപ്പം ഇപ്പോൾ പേരൻസിനെ കൊണ്ടുവരുന്നവരുണ്ട്, അവരെയും കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പോകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്, അതല്ലെന്നുണ്ടെങ്കിൽ വൈഫിനെയും കുട്ടികളെയും കൊണ്ടുവരുന്നവരുണ്ട്. അപ്പം എൻജോയ് ചെയ്യുക, മാക്സിമം ഇവിടെ ഉള്ള സ്ഥലങ്ങളൊക്കെ പോയി ചെയ്യുക. എനിക്കറിയാവുന്ന കുറച്ച് സ്ഥലങ്ങൾ, ഞാൻ പോയ സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ ഇതിനകത്ത് ഷെയർ ചെയ്തേക്കുന്നത്. അപ്പം ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you, bye bye. അച്ഛൻ ബൈ കൊടുക്കൂ.
Okay, bye bye.